ഹലോ എവരിവൺ, എല്ലാവർക്കും നമ്മുടെ Cooperativewaykeralaയുടെ യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പം വേറൊന്നുമല്ല, നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചാനലിൽ പുതിയൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താ, നമ്മളൊരു പുതിയ പുസ്തകം അല്ലെങ്കിൽ Cooperativewaykerala C W K publications എന്നുള്ള പേരിൽ ഒരു പുതിയ പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇപ്പോൾ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ടെലഗ്രാം ചാനലിൽ നിലവിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ടെലഗ്രാമിൽ വളരെ സജീവമായിട്ടുള്ളൊരു ചാനലാണ് Cooperativewaykerala. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മൾ പുറത്തിറക്കിയേക്കുന്ന പബ്ലിക്കേഷൻ്റെ ഇതിൽ വരുന്ന ആദ്യത്തെ പുസ്തകമായ G K and current affairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പുസ്തകത്തിനെക്കുറിച്ച് ഒരു ഐഡിയ തരാൻ വേണ്ടിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ നമ്മുടെ G K and current affairs എന്ന സബ്ജക്റ്റ് നമുക്കറിയാം C S E ബിയിൽ ഒരു പത്ത് മാർക്കിന് ചോദിക്കുന്നൊരു പോർഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പി എസ് സിയുടെ ഒരു വലിയ പുസ്തകം എടുത്ത് വെച്ചിട്ട് ഇത് എവിടുന്ന് തുടങ്ങും, എവിടെ അവസാനിപ്പിക്കും, ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം ഡിഗ്രി ലെവലാവട്ടെ അല്ലെങ്കിൽ ഈ പ്ലസ് ടു ലെവലിലൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻസ് വരും. ഇത് എവിടെ നോക്കണം, ഏത് ഭാഗത്ത് നോക്കണം എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ടീം ഇപ്പോൾ നമുക്ക് ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിന് നമുക്ക് C S E B തന്നേക്കുന്ന സിലബസിനനുസരിച്ച് വളരെ പ്രധാനമെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തി. അതായത് മറ്റൊന്നുമല്ല, നമുക്കിപ്പോൾ എക്സാം ഹാളിലോട്ട് പോകുമ്പോഴത്തേക്ക് അവസാന സമയത്തായിരിക്കുമല്ലോ നമ്മൾ ജി കെ കറണ്ട് അഫയേഴ്സൊക്കെ നോക്കുന്നത്. അപ്പോൾ എങ്ങനെ പഠിക്കും, നമ്മളിത് എങ്ങനെ പഠിച്ച് തീർക്കും എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു ഫൈനൽ ലാപ്പ് അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ലാപ്പ് എന്നുള്ള രീതിയിൽ എന്താണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ടോപ്പിക്സൊക്കെ കവർ ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് ഒരു ബേസിക് കാര്യങ്ങളെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കുന്ന സമയത്താണ് അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ C S E B പരീക്ഷയ്ക്ക് പഠിക്കുന്നവരല്ലേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ അതെന്തിരിക്കണം, പഠിച്ചിരിക്കണം എന്നുള്ളൊരു ആശയത്തിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ബുക്കാണ്. ഈ ബുക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ടീം വർക്കായിരുന്നു. നമ്മുടെ ഒരു എക്സാമിന് എന്തൊക്കെ ഭാഗത്തുനിന്ന് ചോദിക്കാം. ഇപ്പോൾ ഇതിൻ്റെ സാമ്പിൾ പി ഡി എഫ് ഞാൻ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ Telegram channel sample P D F വെച്ചാണ് സ്ട്രീം ചെയ്തിട്ടാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇൻഡെക്സിൽ ജി കെയുടെ ഭാഗത്ത് യുണൈറ്റഡ് നേഷൻസ് യുണൈറ്റഡ് നേഷൻസ് എന്നൊക്കെ പറയുമ്പോൾ പറയാൻ ഒരുപാട് കാണുമായിരിക്കും. പക്ഷേ നമുക്ക് അത്യാവശ്യം നമ്മുടെ എക്സാംസിന് ചോദിക്കാൻ സാധ്യതയുള്ള മേഖല നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്, ജി കെ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിലോട്ട് വരുമ്പോഴത്തേക്കും യു യു എന്നുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റീസെൻ്റ്ലി ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് ജി കെയിൽ പറയുന്ന ടോപ്പിക്കിന് എന്തെങ്കിലും റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്തു, കറണ്ട് അഫയേഴ്സിൽ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സ് അത്യാവശ്യമുള്ള എല്ലാ അവാർഡുകളാവട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ റീസെൻ്റ്ലി നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിനാലിലും കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു എക്സാം നമ്മളിപ്പം അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ഞാൻ ഈ ബുക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബുക്കിൻ്റെ വർക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം ബൈൻഡിങ് നടക്കുന്ന പ്രോസസ്സിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റിങ് വിടുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് സൂപ്പർ ഗ്രേഡിൻ്റെ പരീക്ഷ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോക്കസ് തേർട്ടി എന്ന് പറയുന്ന ഒരു എക്സാം ബാച്ച് ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് ഏകദേശം അഞ്ചിൽ നാല് ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ആദ്യത്തെ ബാച്ചാണ് Cooperativewaykerala തുടങ്ങിയതിന് ശേഷം, ടെലഗ്രാമിൽ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ഒരു എക്സാം ഒരു ഫോക്കസ് തേർട്ടി എന്നൊരു ബാച്ച്. അപ്പോൾ അതിലങ്ങനെ ഒരു കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. ടീമിന് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം പോലെ തന്നെ ജി കെ, അത് ഈ സൂപ്പർ ഗ്രേഡിൻ്റെ പരീക്ഷ, ക്ലർക്കിൻ്റെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യത്തിൽ ഇതേ കാര്യം തന്നെ കറണ്ട് അഫയേഴ്സ് മാത്രമല്ല കേട്ടോ, ജി കെയുടെ കാര്യങ്ങളും ഈ പുസ്തകത്തിൽ നിന്നുണ്ടായിരുന്നു. അത് ചില കുട്ടികൾ ഫോക്കസ് തേർട്ടി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഈ പുസ്തകത്തിൽ നിന്നും ചോദിച്ചേക്കുന്നത് ഞാൻ വിചാരിച്ചാൽ ക്ലർക്ക് മാത്രമായിരിക്കും എന്നല്ല കേട്ടോ. ക്ലർക്ക്, അസിസ്റ്റൻറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ പ്രൊമോഷൻ ടെസ്റ്റ് പുറമെ ഈ നമ്മുടെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, ഡാറ്റ എൻട്രി പോലുള്ള പരീക്ഷയ്ക്ക് G K and current affairs ഒക്കെ ഉണ്ടല്ലോ, അതിന് ഈ പുസ്തകം വളരെയധികം ഉപകാരപ്പെടും എന്നുള്ള കാര്യം വിശ്വസിക്കുന്നുണ്ട്. കാരണം ആ പറയുന്ന പരീക്ഷയ്ക്ക് ചോദിച്ച സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററിൻ്റെ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയപ്പം അതും ഇതിലും നിന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് അവകാശപ്പെടാൻ പറ്റാത്ത സ്റ്റേജിലായിരുന്നു, കാരണം പ്രിൻറ്റിങ് നടക്കുന്ന സമയമാണ്, ഫൈനൽ സ്റ്റേജിലായിരുന്നു. അപ്പോൾ ബൈൻഡിങ്ങിൻ്റെ വർക്ക് ഒരു ടു ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങളിത് പ്രീ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നത് വെച്ചാൽ എത്ര ഓർഡേഴ്സ് എനിക്ക് വരുന്നുണ്ടെന്ന് അറിയാൻ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ലിമിറ്റഡ് ആയിട്ടാണ് ഞങ്ങൾ പ്രിൻറ്റ് ചെയ്യുന്നത്, ആദ്യത്തേതായതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയായിരിക്കും. കാരണം കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് സ്റ്റോറിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയായിരിക്കും ഇതിൻ്റെ റേ യഥാർത്ഥ റേറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നൊരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ റേറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഈ പറഞ്ഞ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് വരുന്നുണ്ട് കൊറിയറിന്. വേറൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ പുസ്തകത്തിന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് പുസ്തകം പുറത്തിറക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ജില്ലാ അടിസ്ഥാനത്തിൽ പുസ്തകത്തിൻ്റെ വെയിറ്റ് ഇതെല്ലാം താരതമ്യം നോക്കിയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല, സെപ്പറേറ്റ് ഫീസായിട്ടാണ് വരുന്നത്. അതൊരു ചാർജ് പോലെ എത്ര രൂപയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറയാം. കാരണം രണ്ട് നാളത്തോടു കൂടി നമുക്ക് പുസ്തകം ലഭിക്കുന്നതായിരിക്കും. അപ്പം പ്രീ ബുക്ക് ചെയ്തവരെ നമ്മൾ കോൺടാക്റ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് സ്വീകരിച്ച് അവരുടെ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുകയാണ് തീരുമാനിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടെ പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, United Nations, history of freedom struggle അല്ലേ, ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ, നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരുവിധം ടോപ്പിക്സൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തിൻ്റെ ഹോൾ പി ഡി എഫ് ഞാനിവിടെ കാണിക്കുന്നില്ല. അത് കാണിച്ചാൽ അതിൻ്റെ ഒരു അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം ആ ഭാഗങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദിക്കുന്ന ആർട്ടിക്കിൾസ് ആവട്ടെ, അല്ലെങ്കിൽ ഒരുപാട് പ്രധാനപ്പെട്ട പട്ടികകളുടെ കാര്യങ്ങളായാലും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞേക്കുന്ന ടോപ്പിക്സ് എല്ലാം വളരെ മനോഹരമായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനകത്ത് പ്രീവിയസ് നമ്മുടെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഭാഗങ്ങളിൽ G K and current affairs ചോദിച്ച ചോദ്യങ്ങൾ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പഴയതിലോട്ട് പോയിട്ട് കാര്യമില്ല, പക്ഷേ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ചോദിച്ചേക്കുന്ന മേഖലകൾ മനസ്സിലാക്കിയിട്ട് ആ മേഖലയിൽ നിന്നുള്ള ജി കെയുടെ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പോർഷൻസ് ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സ് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓസ്കാർ ആവട്ടെ, ഗോൾഡൻ ഗ്ലോബ് ആവട്ടെ, ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ അത് I F കെയും പറഞ്ഞിട്ടുണ്ട്, I F ഐയും പറഞ്ഞിട്ടുണ്ട്. Grammy awards, Booker Prize, International Booker Prize രണ്ടും, കാരണം നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ ഭാഗങ്ങളെന്നൊക്കെ പറയുന്നത്. നോബൽ പ്രൈസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കേരള അവാർഡ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഏതൊക്കെയാണ്, സാഹിത്യ അക്കാദമിയാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്വരാജ് ട്രോഫിയുടെ കാര്യം, മഹാത്മാ ട്രോഫിയുടെ കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നാഷണൽ അവാർഡ്സ് എടുത്തു നോക്കിയാൽ പത്മ അവാർഡ്സ്, ഭാരത് രത്ന, എഴുപത്തി ഒന്നാമത്തെ നാഷണൽ ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി നാലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞേക്കുന്ന സ്പോർട്സ് മേഖലയിലുള്ള എല്ലാ അവാർഡുകളും ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കളി, കളിയിലെ അംഗങ്ങളുടെ എണ്ണം, മറ്റു കാര്യങ്ങളെല്ലാം ജി കെയുടെ ഭാഗത്ത് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ കേരള കറണ്ട് അഫയേഴ്സ് എടുത്താലും കേരളയിൽ നിലവിലുള്ള മിനിസ്ട്രീസ്, അപ്പോയിൻമെൻറ്റ്സും അതുമായി ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ കറണ്ട് അഫയേഴ്സ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മിലിറ്ററി ഓപ്പറേഷൻസും മറ്റും കാര്യങ്ങളെല്ലാം, അതായത് നമ്മുടെ റീസണിൽ നമ്മുടെ സി സി എസ് ഇ ബിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ്, അതൊരു വിജയമാണ്. കാര്യം ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ. ഇപ്പം നിങ്ങൾക്ക് ഞാനും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്പെഷ്യൽ ഗ്രേഡ് മാത്രമായിരിക്കത്തില്ല, ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഭാഗങ്ങളിൽ ചോദിക്കാനുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. നമ്മൾ അനാവശ്യമായിട്ട് വാരി വാരി വലിച്ച് പി എസ് സി പോലത്തെ ഒരു പുസ്തകത്തിൻ്റെ പത്ത് പത്ത് നാനൂറ് അയ്യ ആയിരം പേജുകളൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരത്തില്ല, ഇരുന്ന് പഠിച്ച് നമ്മുടെ പത്ത് മാർക്കിന് വേണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ഉറപ്പ് പറയുന്നു, ഈ പുസ്തകത്തിൽ നിന്നും പഠിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കാത്ത പോഷ ഭാഗങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതിയില്ലെങ്കിൽ മറ്റൊരാൾ എഴുതാനും പോകുന്നില്ല. ഓക്കെ, അതൊക്കെ വെച്ചാൽ പ്രോബബിലിറ്റി കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും ഡീപ്പായിട്ട് റാങ്ക് മേക്കിംഗ് പോലെ വരുന്ന കാര്യങ്ങളിൽ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തൊടാൻ പറ്റണമെന്നില്ല. അല്ലാതെപ്പെട്ട ഒരുവിധ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വരെ സി എസ് ഇ ബിയിൽ അങ്ങനെ ആരും ഒരു ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിനൊരു പുസ്തകം കൈവയ്ക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾ കൈവയ്ക്കാൻ കാണിച്ച ധൈര്യവും നിങ്ങൾ തന്നെയാണ്, കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ടോപ്പിക്കിൻ്റെ ഏത് ഭാഗങ്ങൾ വരും നമ്മൾ നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഹോട്ട് ടോപ്പിക്സ് എന്ന് കൊടുത്തേക്കുന്ന ടോപ്പിക്ക് നോക്കിയേ, എം കെ സാനു കണ്ട, വി എസ് അച്യുതാനന്ദൻ. ഓക്കെ, അപ്പോൾ റീസെൻ്റ്ലി മരണപ്പെട്ടവരുടെ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യം, Pahalgam terrorist attack, G S T അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഓൺലൈൻ ഗെയിമിംഗ് പ്രൊമോഷൻസിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ടാവട്ടെ, ജി എസ് എൽ വി കണ്ടോ. പിന്നെ ഈ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ് ചെനാബ് റെയിൽവേ ബ്രിഡ്ജിൻ്റെ കാര്യം, അത് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ, കെ സി എൽ മനസ്സിലായി. ജെൻസി റവല്യൂഷൻ നേപ്പാളിൽ നടന്ന റീസെൻ്റ്ലി നടന്നൊരു കാര്യമാണ് അത്, ജെൻസി റവല്യൂഷൻ്റെ കാര്യം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കറണ്ട് അഫയേഴ്സിൽ expected P S C questions എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റീസെൻ്റ്ലി നടന്ന പി എസ് സി ചോദ്യ പേപ്പറിൽ ചോദിച്ച ചോദ്യങ്ങൾ അത് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. അപ്പോൾ നിങ്ങൾ ഇനി പി എസ് സിയുടെ പുസ്തകം എടുത്ത് വെച്ച് നോക്കണ്ട, കറണ്ട് അഫയേഴ്സ് ഒന്നും പഠിക്കാൻ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഇതൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് തന്നെയാണ് പോയേക്കുന്നത്. അപ്പം നമ്മൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് നമ്മൾ ഈ അനാവശ്യമായിട്ട് കുറേ പടങ്ങളും ഡിസൈനുകളും ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വളരെ ഫ്രഷായിട്ട് അതിനുള്ള സമയം, കാരണം അതൊക്കെ ചുമ്മാ നമുക്ക് ചെയ്ത് വളരെ മനോഹരമാക്കി ഒരുപാട് സമയങ്ങൾ കളയാൻ സാധിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് എന്താണ് ആവശ്യം അത് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല, അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റിയതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്തേക്കുന്നതാണ്. നോക്കിയാൽ മതി. ഒന്നാം ലോക മഹായുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ യു എനിൽ പറഞ്ഞുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ സ്ഥിരം ചോദിക്കുന്ന ചോദ്യത്തിലൊന്നാണ് ഈ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കാര്യം അല്ലേ. ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു ചോദ്യം ഒരു മാർക്ക് എന്തായാലും ഇതിനകത്ത് എവിടെയെങ്കിലും വീഴാതിരിക്കത്തില്ല. ഓക്കെ, ഇതിൻ്റെ ആസ്ഥാനങ്ങളൊക്കെ എവിടെയാണെന്നുള്ള ചോദ്യം. പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും വളരെ പ്രധാനപ്പെട്ട നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ നാളെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉള്ള പരീക്ഷകൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്ന ഭാഗങ്ങൾ പോലെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ചോദ്യമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. അതിൻ്റെ സമയവും കാര്യങ്ങളും ഭരണഘടനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന് അംഗങ്ങളുടെ എണ്ണം, വനിതാ അംഗങ്ങൾ എത്രയാണ്, മലയാള അംഗങ്ങൾ എത്രയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ താഴോട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ പേജ് നമ്പർ മുപ്പത്തെട്ട് മുപ്പത്താറ് കഴിഞ്ഞ് പിന്നെ ആ പത്തിരുപത് പേജ് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അത് വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നദികളുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ മറ്റേ ഇന്ത്യയുടെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോട്ട് വരുമ്പോൾ നദികളെക്കുറിച്ചായാലും സംസ്ഥാനങ്ങൾക്കകത്തുള്ള പ്രത്യേകതകൾ, സംസ്ഥാനങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അത് നമ്മൾ വാരി വലിച്ചൊന്നും പോയിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണ് പോയിൻറ്റ്സ്, ഇതൊക്കെ ചോദിക്കാം എന്ന് നമ്മുടെ ഒരു അനലൈസിസ്, നമ്മുടെ ടീമിൻ്റെ ഒരു ബേസിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. ഇതിൽ നിന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യത ഉണ്ടാകും. ഒരു L G S, L D C ആ ഒരു പ്ലസ് ടു ലെവൽ വരെ നമ്മൾ ചിന്തിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതിനപ്പുറം ചിലപ്പോൾ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞ് മേ ബി ചോദിക്കാം. ഓക്കെ, നമുക്ക് മൊത്തത്തിൽ അവകാശപ്പെടാൻ പറ്റില്ല, പക്ഷേ ഇതെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, പഠിച്ചിട്ട് പോയിരിക്കണം. മനസ്സിലായില്ലേ? അതായത് ഒരു G K and current affairs പത്ത് മാർക്കിനുണ്ടെങ്കിൽ ഈ പുസ്തകത്തിലുള്ള ഭാഗങ്ങൾ നിങ്ങൾ ടോപ്പിക് വൈസ് പഠിച്ച് തീർത്ത് നോക്കി ഉറപ്പാണ് എന്തെങ്കിലും ഒരു മാർക്കില്ലാതെ നിങ്ങൾ തിരിച്ചു വരത്തില്ല. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ previous year G K and current affairs നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, നമ്മുടെ C S E B ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അവ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള കാര്യങ്ങളാണ് കേരള കറണ്ട് അഫയേഴ്സ് അല്ലേ, സ്ഥിരം ക്വസ്റ്റ്യനാണ്. ഏതെങ്കിലും ഒരു മന്ത്രിതലത്തിലുള്ള ക്വസ്റ്റ്യൻസ് സ്ഥിരം ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ കാര്യത്തിൽ വരുമ്പോൾ നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള മിനിസ്റ്റർ ഓഫ് ഡിഫൻസിൻ്റെ കാര്യങ്ങളാവട്ടെ, ഈ പറഞ്ഞ പോലെ അമിത്ഷായുടെ ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയൊക്കെ വരുന്ന അവരുടെ മന്ത്രിതലത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് പുസ്തകം ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതെന്തായാലും പുസ്തകം പബ്ലിഷ് ചെയ്ത് സ്റ്റോക്ക് വന്നിറങ്ങുമ്പോൾ എല്ലാം ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും നിങ്ങൾക്ക് പുസ്തകം ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, Cooperativewaykerala നേരിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എന്ത് ചെയ്തായിരിക്കും, അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് പുസ്തകം വാങ്ങാനായിട്ട് സിറ്റിയിലോട്ടൊന്നും ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഞങ്ങളിവിടെ നമ്മുടെ ടീം എന്ത് ചെയ്തായിരിക്കും, അയച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസിലാണ്, ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഓവർ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ നമ്മുടെ പുസ്തകം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരുപാട് പരീക്ഷകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ പരീക്ഷകൾക്ക് അനുയോജ്യമായ പുസ്തകങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഞങ്ങളെ എന്ത് ചെയ്യും, കൂടെ തന്നെ കാണും, സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസത്തോടുകൂടി we are winding. Okay, thank you.